നമസ്കാരം. മറ്റു പല രാജ്യങ്ങളെ പിന്നിലാക്കി ഭാരതം ഇന്ന് പല മേഖലയിലും കുതിക്കുകയാണ്. ഭാരതത്തിന്റെ നേട്ടങ്ങളും വികസനങ്ങളും എണ്ണിപ്പറഞ്ഞും പ്രശംസിച്ചും പല ലോക നേതാക്കളും ഇതിനോടകം തന്നെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഭാരതം ആഗോള സാമ്പത്തിക ശക്തിയായി വളരുന്നത് തടയാൻ പിരിമുറുക്കങ്ങളുടെ കേന്ദ്രമായി അതിനെ നിലനിർത്തേണ്ടത് ചില ശക്തികളുടെ ആവശ്യമാണ്. പാക് പിന്തുണയുള്ള ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളും NGO മനുഷ്യാവകാശ അഭിഭാഷക ഗ്രൂപ്പുകളും ജോർജ് സോറോസും ഉൾപ്പെടുന്ന മൂന്ന് വിഭാഗങ്ങളാണ് പ്രധാന ആവശ്യക്കാർ. ഇവർ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളോടൊപ്പം ചേർന്നാണ് ഭാരതത്തിനെതിരെ ആഖ്യാന യുദ്ധം നടത്തുന്നത്. സോറോസിന്റെ ധനസഹായത്തോടെ ഇസ്ലാമിക ശക്തികളാണ് താഴെത്തട്ടിൽ സൗകര്യങ്ങൾ ചെയ്യുന്നത്. സമാന ആഖ്യാന യുദ്ധം ഇസ്രായേലിനെതിരെയും ഈ സഖ്യം വർഷങ്ങളായി നടത്തിവരുന്നു. അതിനാലാണ് ഇസ്രായേൽ വേട്ടക്കാരനായും പലസ്തീൻ ഇരയായും സമൂഹത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത്. സ്റ്റീഫൻ ഷാ എന്ന ജൂത പൗരൻ സ്ഥാപിച്ച ജൂയിഷ് വോയിസ് ഫോർ പീസ് എന്ന ഗവേഷണ സ്ഥാപനം അതിലൊന്നാണ്. ഇതിനായി 8 ലക്ഷം US ഡോളറാണ് 2017 മുതൽ 21 കാലഘട്ടത്തിൽ മാത്രം സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ സ്റ്റീഫന് നൽകിയത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ സുനിത വിശ്വനാഥ് 2019-ൽ സ്ഥാപിച്ച ഹിന്ദു ഫോർ ഹ്യൂമൻ റൈറ്റ്സ് എന്ന സ്ഥാപനമാണ് ഭാരതത്തെ ലക്ഷ്യം വെച്ച് ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന സ്ഥാപനങ്ങളിലൊന്ന്. പേര് കേൾക്കുമ്പോൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയാണെന്ന് തോന്നുമെങ്കിലും ഭാരത വിരുദ്ധ നിലപാടുള്ള സ്ഥാപനമാണിത്. 2019-ന് മുൻപ് തന്നെ Organisation of Minorities in India, Indian American Muslim Council എന്നിവയുമായി ചേർന്ന് Alliance for Justice and Accountability എന്ന പേരിലാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത്. ജമാഅത്ത് ഇസ്ലാമി സ്ഥാപിച്ച Islamic Circle of North America, Justice for All എന്നീ സംഘടനകളെയും മുസ്ലിം ബ്രദർഹുഡ് സ്ഥാപിച്ച Council for American Islamic Relations എന്നീ സംഘടനകളെയും മറ്റു ശക്തികളെയും ഭാരതവുമായി ബന്ധിപ്പിക്കുന്നത് സുനിതയുടെ ഹിന്ദു ഫോർ ഹ്യൂമൻ റൈറ്റ്സ് ആണ്. ജമാഅത്തിന്റെയും ജോർജ് സോറോസിന്റെയും പിന്തുണയുള്ള ഈ സംഘടനകളുമായി രാഹുലും കോൺഗ്രസും അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റി ഓഫ് ന്യൂ ജേഴ്സിയുടെ ഔട്ട്റീച്ച് വിഭാഗം അമീറായി തൻസീം അൻസാരി എന്നൊരു വ്യക്തിയുണ്ട്. 2023-ൽ അമേരിക്കൻ പര്യടനം നടത്തിയ രാഹുലിന്റെ ന്യൂയോർക്കിലെ പരിപാടിയുടെ ഏകോപന ചുമതലയുണ്ടായിരുന്നവരിൽ ഒരാൾ ഇതേ അൻസാരിയായിരുന്നു. ഇസ്ലാമിക് സർക്കിൾ ഓഫ് നോർത്ത് അമേരിക്കയുടെ പ്രോജക്ട് ഡയറക്ടറും പാകിസ്ഥാൻ വംശജനുമായ ഇമാം ജവാദ് അഹമ്മദാണ് മുസ്ലിം കമ്മ്യൂണിറ്റി ഓഫ് ന്യൂജേഴ്സി നയിക്കുന്നത്. പാകിസ്ഥാൻ ജമാഅത്ത് ഇസ്ലാമിയുടെ ധനസഹായത്തിൽ പ്രവർത്തിക്കുന്ന തീവ്ര ഇസ്ലാമിക സംഘടനയാണ് Islamic Circle of North America. മുൻപ് സുനിത മെഹ്ത്ത എന്നറിയപ്പെട്ടിരുന്ന സുനിത വിശ്വനാഥ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ഉൾപ്പെടെ ജമാഅത്ത് ഇസ്ലാമി, മുസ്ലിം ബ്രദർഹുഡ് ഉൾപ്പെടെയുള്ളവർ സ്ഥാപിച്ച 15-ഓളം സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവർ 2002-ൽ സ്ഥാപിച്ച വുമൺ ഫോർ അഫ്ഗാൻ വുമണിന് ധനസഹായം നൽകിയിരുന്നത് ഫോർഡ് ഫൗണ്ടേഷനും ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനും ചേർന്നായിരുന്നു. ഇവരുടെ തന്നെ ഫണ്ടിങ്ങിൽ പ്രവർത്തിച്ചിരുന്ന മല്ലിക പാർവതി ദത്ത് സ്ഥാപിച്ച സഗീ the sister എന്നീ സ്ഥാപനങ്ങളിലാണ് സുനിത ആദ്യം പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ സോറോസ് റീപ്രൊഡക്റ്റീവ് ഹെൽത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടറായി.
ഹിന്ദു ഫോർ ഹ്യൂമൻ റൈറ്റ്സിന്റെ സഹസ്ഥാപകനായ രാജു രാജഗോപാൽ മുൻപ് ഭാരതത്തിന്റെ ആധാർ പദ്ധതിയുടെ ഭാഗവും ഒപ്പം ജമാഅത്ത് സംഘടനയായ ഇസ്ലാമിക് സർക്കിൾ ഓഫ് നോർത്ത് അമേരിക്കയുടെ സഹസ്ഥാപനമായ കൊയിലേഷൻ എഗെയിൻസ്റ്റ് കമ്മ്യൂണിസവുമായി ബന്ധപ്പെട്ട കൊയിലേഷൻ എഗെയിൻസ്റ്റ് ജനോസൈഡ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട വ്യക്തിയുമാണ്. UPA ഭരണകാലത്ത് ആധാറുമായി ബന്ധപ്പെട്ട യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സിവിൽ ഔട്ട്റീച്ചിന്റെ തലവനുമായിരുന്നു. ഹിന്ദു ഫോർ ഹ്യൂമൻ റൈറ്റ്സിന്റെ മറ്റൊരു സഹസ്ഥാപകനായ മാർട്ടിൻ മക്വാന്റെ നവ് സർജൻ എന്ന വ്യാജ സ്ഥാപനത്തിലൂടെ 22 കോടിയോളം വിദേശ പണം അനധികൃതമായി സ്വീകരിച്ചിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം 2016-ൽ ഈ സംഘടനയെ നിരോധിച്ചിരുന്നു. പലസ്തീൻ വിഷയമുയർത്തി ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥ തകർക്കാൻ ശ്രമിച്ചതുപോലെ ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ ഇക്കൂട്ടർ തുടക്കത്തിൽ കണ്ടെത്തിയ ആഖ്യാന വിഷയങ്ങളായിരുന്നു മനുഷ്യാവകാശ ലംഘനം, ന്യൂനപക്ഷ വേട്ട എന്നിവ, പ്രത്യേകിച്ച് കശ്മീരിലേത്. ഇസ്രായേലിനെതിരെ നിർമ്മിച്ച ആഖ്യാനങ്ങൾക്ക് താഴെത്തട്ടിൽ പ്രചരണം നടത്തിയത് ഖത്തറിന്റെ ഔദ്യോഗിക മാധ്യമമായ അൽ ജസീറയും ജൂയിഷ് വോയിസ് ഫോർ പീസ് അഥവാ JVPയുമായിരുന്നു. ഭാരതത്തിനെതിരെ സമാന നീക്കം നടത്താനാണ് ഹിന്ദു ഫോർ ഹ്യൂമൻ റൈറ്റ്സ് എന്ന സംഘടന സോറോസും ഇസ്ലാമിക സംഘടനകളും ചേർന്ന് സ്ഥാപിച്ചത്. ഇതിന്റെ ഭാഗമായി ഭാരതത്തിന്റെ ദൗർബല്യങ്ങൾ കണ്ടെത്താൻ വെബിനാറുകളും സംഘടിപ്പിച്ചു. 2020 കാലഘട്ടത്തിൽ തന്നെ സുനിത നെതർലാൻഡ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫൗണ്ടേഷൻ the London story എന്ന ആഖ്യാന പ്രചരണ സ്ഥാപനത്തിന്റെ ഉപദേശക സമിതി അംഗമായി. ജമാഅത്ത് ഇസ്ലാമിയുടെ അമേരിക്കൻ ഘടകം 2020-ലാണ് ഫൗണ്ടേഷൻ the London സ്റ്റോറിക്ക് രൂപം നൽകിയത്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഋതുംബ്രെ മനുവയും ഇമ്രാൻ റാലി അഹമ്മദും ചേർന്നാണ് സ്റ്റിച്ചിങ് the London story എന്ന പേരിൽ ഇതിന് നെതർലാൻഡ്സിൽ രൂപം നൽകിയത്. 2023 മെയ്യിൽ യൂറോപ്പ് സന്ദർശിച്ച രാഹുലിന്റെ ബ്രസൽസിലെ പരിപാടി സംഘടിപ്പിച്ചത് ഈ സംഘടനയാണ്. എന്നാൽ രാഹുലും കോൺഗ്രസും സാം പിത്രോദയും ഇക്കാര്യം നിഷേധിച്ചിരുന്നു. ഭാരതത്തിനെതിരെ ആഖ്യാനം ചമയ്ക്കാൻ യൂറോപ്യൻ രാഷ്ട്രീയക്കാരെയും ഫൗണ്ടേഷൻ the London story വിലക്കെടുക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട യൂറോപ്യൻ യൂണിയൻ പാർലമെന്റ് അംഗമാണ് Maria Arena. European Union Pak Friendship Federation എന്ന സംഘടന വഴി പാക് ചാര സംഘടനയായ ISIയുടെ ഏജന്റായ പർവേസ് ഇക്ബാൽ ലോസർക്ക് വേണ്ടിയാണ് ഫൗണ്ടേഷൻ the London story ഇത് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായാണ് കെട്ടിച്ചമച്ച നിരവധി വിമർശനങ്ങൾ ഭാരതത്തിനെതിരെ യൂറോപ്യൻ പാർലമെന്റിൽ മുഴങ്ങുന്നത്. ഭാരതത്തിലെ മാധ്യമങ്ങൾക്ക് പ്രചരിപ്പിക്കാൻ വകയുണ്ടാക്കുകയാണ് ലക്ഷ്യം. ഇവ ഭാരതത്തിലെ സാധാരണക്കാർക്കിടയിൽ വാർത്തയായി പ്രചരിപ്പിച്ച് അവരുടെ പൊതുബോധത്തിൽ സർക്കാർ വിരുദ്ധ മനോഭാവം സൃഷ്ടിക്കുന്നു. നിരവധി സ്ഥാപനങ്ങളുമായി ചേർന്ന് നടത്തിയ ശ്രമങ്ങൾക്കൊടുവിൽ ജാതി, ദളിത് വ്യവഹാരങ്ങൾ, ഇസ്ലാമോഫോബിയ, കശ്മീർ, മതസ്വാതന്ത്ര്യം തുടങ്ങിയ മേഖലകൾ കണ്ടെത്തി ആഖ്യാനം ചമയ്ക്കാൻ ഇവർ ആരംഭിക്കുകയും അത്തരത്തിലുണ്ടാകുന്ന ആഖ്യാന നിർമ്മിതികൾ രാഹുലും കോൺഗ്രസും ഇടത് ഇസ്ലാമിസ്റ്റുകളും സർക്കാരിനെതിരായും BJPക്കെതിരായും ഉപയോഗിക്കുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെ ഇസ്ലാമിക സോറോസ് സഖ്യത്തിന്റെ അജണ്ടകൾ ഓരോന്നായി നടപ്പിലാക്കി ഭാരതത്തെ തകർക്കാനുള്ള ഉപകരണമായി സുനിതയുടെ ഹിന്ദു ഫോർ ഹ്യൂമൻ റൈറ്റ്സ് മാറി. അതിപ്പോഴും തുടരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.